വേറിട്ട സംഗീത അനുഭവമായി 51 പേർ അണിനിരന്ന പഞ്ചരത്ന അഷ്ടപദി. പഞ്ചരത്ന അഷ്ടപദി ഗുരുവായൂരപ്പന് സമർപ്പിച്ചതിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് 51 പേരുടെ പഞ്ചരത്ന അഷ്ടപദി മമ്മിയൂർ ക്ഷേത്രത്തിലെ ത്രയംബകം ഹാളിൽ അരങ്ങേറിയത്. ഗീതാഗോവിന്ദം ട്രസ്റ്റും പൈതൃകവും ചേർന്നാണ് അഷ്ടപദി അവതരണത്തിന് വേദിയൊരുക്കിയത്. പെരുവനം കുട്ടൻ മാരാർ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് അധ്യക്ഷത വഹിച്ചു. ഗുരു ജ്യോതിദാസ് ഗുരുവായൂരിനെ ശിഷ്യന്മാർ ചേർന്ന് ആദരിച്ചു. മമ്മിയൂർ ദേവസ്വം ചെയർമാൻ ജി.കെ. പ്രകാശൻ മുഖ്യാതിഥിയായി. മണലൂർ ഗോപിനാഥ്, കെ.പി. കരുണാകരൻ, കെ.പി. ഉദയൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, മധു കെ. നായർ, ബാലൻ വാറനാട്ട്, വിബീഷ് ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു.
ഗീതാഗോവിന്ദം എന്ന ജയദേവ കൃതികളെ പ്രകീർത്തിച്ചുകൊണ്ട് അതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി കൊടുക്കുന്നതുകൊണ്ട് പഞ്ചരത്ന അഷ്ടപദി എന്ന ഒരു യജ്ഞമാണ് ഇന്നിവിടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. ഈ ചടങ്ങിൽ 51 ഗായിക ഗായകന്മാർ അരങ്ങേറ്റം കുറിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ചടങ്ങിന്റെ സവിശേഷത എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പൂർണം സ്വാധീനവർത്തി ഗുരുവായൂപുരാധിനാഥം മിത്രം സദാ ഗുരുവരം ശരണം. ശരണം പ്രപദ്യേ.